Hello, welcome back to my channel. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ സിലുവിനെ സിലു ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിടയിൽ കുറേ വീഡിയോ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നെട്ടോട്ടാണിപ്പോൾ. അതിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരിപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഇതുപോലൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ചെയ്യും. അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് ഒരേ തുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെയ്യും. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഗഫൂർക്ക്, അതായത് സിലുവിൻ്റെ ഹസ്ബൻഡ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായല്ലോ, നമ്മൾ ഊഞ്ഞാൽ വെക്കുന്ന ഒരു വീഡിയോ. ആ സമയത്ത് ഞാൻ എന്താക്കി, ആ വീഡിയോ ഫുള്ള് ഞാൻ കണ്ടതിന് ശേഷം ഇപ്പോൾ കുറച്ച് മുന്നേ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം രണ്ടാമതൊരു വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് വന്നിട്ട് അതിലെന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ബിസിനസ് കാര്യങ്ങളാണ്. അവർ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങിയ ഒരു ചാനലാണെന്നും പിന്നെ വന്നിട്ട് അതിൽ പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അതേപ്പറ്റി യൂട്യൂബ് എന്താണെന്നോ അതിനെക്കുറിച്ചോ ഒരു കമൻറ്റ് വായിക്കുന്നതോ ഇടുന്നതോ പിന്നെ ഒരു വോയിസ് കൊടുക്കുന്നതോ ഒന്നും എനിക്കറിയില്ല എന്നും ഇനിയെല്ലാം പഠിച്ചു വരണം എന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ ഇന്നലെ ഇപ്പം ഇന്നലെയോ ഇന്നും പിന്നെ റിയാക്ഷൻ വീഡിയോയിൽ ഞാൻ ചില ചാനലുകളെ ആൾക്കാരെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പറയുന്നു, പിന്നെ വീട് കയറി സുലുവിനെ താമസിക്കുന്ന വീട് കയറി പിന്നെ ഗഫൂർക്ക് ആക്രമിച്ചു എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ. ആ വീഡിയോ അടക്കം സി സി ടി വിയിൽ വീഡിയോ അടക്കം റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടിട്ട ചില ആളുകളെ ചാനൽ കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് അദ്ദേഹം കസേര ഇങ്ങനെ എടുത്ത് തട്ടുന്നതും വീഴ്ത്തുന്നതൊക്കെ ആ സി സി ടി വിയിൽ കുടുങ്ങിയത് കാണുന്ന കാണുന്നുണ്ടല്ലോ, അതിൽ വോയിസും കേൾക്കാൻ പറ്റും. അപ്പോൾ അവരാദ്യം ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്നപ്പം ചെയ്തതാണെന്നും പിന്നെ അതിൽ കുറേ കമൻറ്റ് വന്നു, കുറേ അനുഭവിച്ചു അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് അതിൽ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പം ഞാൻ എന്താ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഗഫൂർ ഖാൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഇന്ന്, അതായത് ഞാനിപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ കണ്ടിട്ട്, കുറച്ച് സമയമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു അത് പോസ്റ്റായിട്ട്. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമാണ്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ജനങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണെന്ന്, കൂടുതൽ റിയാക്ഷൻ വീഡിയോയിൽ കുറേ കുത്തിക്കയറ്റി എന്തൊക്കെയോ ഇങ്ങോട്ട് വളച്ചൊടിച്ചിട്ടാണ് കുറേ റിയാക്ഷൻ വീഡിയോകൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ നമ്മളിപ്പോൾ നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല, നമ്മളിപ്പോൾ ഒരു ബന്ധം ഒഴിവാകുമെന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആവണമല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഭാര്യ ഭർത്താവിൻ്റെ സൗന്ദര്യ പിണക്കം സ്വാഭാവികം. അപ്പോൾ ഈ സൗന്ദര്യ പിണക്കത്തിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ദിവസം, ഇപ്പോൾ ഞാൻ ഒരു ഭാര്യയാണ്, പിന്നെ രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്. അപ്പോൾ വന്നിട്ട് ഞാനിപ്പോൾ വീട്ടിൽ സ്വാഭാവികമായിട്ടും ഭർത്താവായിട്ടൊരു പിണക്കം വന്ന് ഞാനിപ്പോൾ കുറച്ച് ദിവസം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂട്ടിക്കോ, ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ വീട്ടിൽ പോയിരിക്കും. അത് ബന്ധം ഒഴിവായതല്ലല്ലോ.
അല്ലേ? അത് ബന്ധം ഒഴിവായതല്ലല്ലോ. പക്ഷെ നാട്ടുകാർ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ നമ്മളെ നാട്ടുകാരും. ഇതിപ്പോൾ സ്വാഭാവികമായിട്ടും അതങ്ങനെ വരും. നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടാകും. കാരണം ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഇനിയിപ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ നമ്മൾ നമ്മളെ വീട്ടിൽ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ടോ എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ, എന്തോ നടന്നിട്ടുണ്ട്, അതാണ് അവിടെ വന്നിരുന്നത്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ഓനോളം ഒഴിവാക്കി, അതുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. നാട്ടുകാരെ വായ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോൾ പിന്നെ എനിക്ക് ഗഫൂർ ഖാൻ്റെ വീഡിയോ കണ്ട സമയത്ത് ഒരു വിഷമം തോന്നി. അത് സ്വാഭാവികം അദ്ദേഹം പറയുന്ന കുട്ടികൾക്ക് ഈ ഊഞ്ഞാലിനെ ഊഞ്ഞാലിന് വേണ്ടിയിട്ട് അദ്ദേഹം ആ ഫസ്റ്റ് പിന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഊഞ്ഞാലിന് വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് പോലും. അതിനകത്തേക്ക് കൂടുതൽ വന്നിരിക്കുന്ന മെസ്സേജ് എന്താണ്? കുട്ടികൾക്ക് ചിലവിന് കൊടുത്തൂടെ, നിങ്ങൾ എന്തിനു വീട് വെക്കണം, കുട്ടികൾക്ക് ചിലവിന് കൊടുത്തൂടെ, അതാ ഇതാ തേങ്ങ മാങ്ങ എന്നുള്ളത്. പക്ഷേ അദ്ദേഹം അപ്പം അതിനുള്ള ആൻസർ ഇവിടെ വന്ന് അദ്ദേഹം ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ വെറുതെ വിടൂല, വെറുതെ നിൽക്കൂല. ജനങ്ങൾ അത്തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും പിന്നീട് ഇറക്കുമതി ചെയ്യുക. അപ്പം കണ്ട ആ പാവം മനുഷ്യൻ അത് വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്കറിയില്ല, അവർ ഭാര്യ ഭർത്താവ് സൗന്ദര്യപ്പിണക്കം സ്വാഭാവികമാണ്. അതിപ്പോൾ എവിടെ നടക്കാത്ത, എല്ലാവരുടെയും പ്രശ്നമില്ലാത്ത വീടൊന്നുമില്ല. സൗന്ദര്യപ്പിണക്കം എന്തായാലും ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ നടക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ സ്വാഭാവികമായിട്ടും അവരുടെ ഇടയിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം നടന്നിട്ടുണ്ടാവും. തൽക്കാലം സെപ്പറേറ്റഡ് ആയിട്ട് മാറി നിൽക്കുന്നത്. അദ്ദേഹം പറയുന്നതും അത് തന്നെയാണ്, നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല, എടുത്ത് പറയുന്നുണ്ടത്. പിന്നെ അപ്പോൾ ഊഞ്ഞാലിന് വേണ്ടി നമ്പർ കൊടുത്ത ഇതിലേക്ക് കൂടുതൽ വന്നിരിക്കുന്ന മെസ്സേജ് എന്താ പോലും, കുട്ടികൾക്ക് ചിലവിന് കൊടുക്കണം, ചിലവിന് കൊടുത്തൂടെ നിങ്ങൾക്ക്, പിന്നെ വീടെന്തിനാ വെക്കുന്നത്, അത് മക്കൾക്ക് കൊടുത്താൽ പോരെ. അവരെന്നിട്ട് അവരെ പുറത്ത് പറയണ്ടെന്ന് ആഗ്രഹിക്കുന്ന. ഇപ്പോൾ രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ട് ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറോ നാനൂറോ സബ്സ്ക്രൈബ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. വെറും രണ്ട് വീഡിയോ പോസ്റ്റ് ആക്കിയതില്ല. അപ്പം ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്തിനെന്നറിയാം? അതായത് സിലുവിൻ്റെ സിലുവിൻ്റെ ശബ്ദം, സിലുവിൻ്റെ സംസാരം, അതായത് ഗഫൂർ ഖാൻ അവർ ഒരുമിച്ചുള്ള സമയത്ത് പിന്നെ അവർ ചാരിറ്റി നടത്തുമ്പോൾ എല്ലാം ഗഫൂർ ഖാൻ അതിലിങ്ങനെ കാണുന്നുണ്ട്, വീഡിയോകൾ കാണുന്നുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഇത് അദ്ദേഹം നമ്മളോട് സംസാരിക്കാൻ ഇതുവരെയായിട്ട് അവർ വന്നിട്ടില്ല. പിന്നെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം സംസാരിക്കുന്ന കണ്ടിട്ടുണ്ട്. അതായത് വീഡിയോ നടത്തുന്നതൊക്കെ സിലു ആണല്ലോ. സിലുവും കുട്ടികളും കുറച്ച് ആക്റ്റീവായി നിൽക്കുന്ന, ഗഫൂർ ഖാൻ കുറച്ച് പുറകിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഗഫൂർ ഖാൻ്റെ വായിൽ നിന്ന് എന്ത് വരും എന്നോർത്ത് ജനങ്ങളിങ്ങനെ ആകാംക്ഷയിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ചാനൽ പുതിയതായിട്ട് ചാനൽ ആരും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. നമുക്കെല്ലാം പഠിച്ചിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു ചാനൽ തുടങ്ങിയതും അതിലൂടെ അദ്ദേഹം ഊഞ്ഞാലിൻ്റെ ബിസിനസ്സും പിന്നെ വേറെ എന്തൊക്കെയോ ഫാൻസി സാധനങ്ങളോ കോസ്മെറ്റിക്സ് ഐറ്റംസിൻ്റെ ബിസിനസ്സിൻ്റെ ഒരു പരസ്യം ഞാൻ കണ്ട്. അതിന് വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ ഇപ്പം പറയാൻ ഒരു പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് നമ്മളെ കുടുംബത്തിൽ പറയേണ്ട കാര്യങ്ങളാണ് മനുഷ്യനിപ്പോൾ വെളിയിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താ വെച്ചാൽ വീട് വിൽക്കുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും അപ്പോൾ അതിന് അതിൽ അത് ക്യാഷ് കൊടുക്കണം, പിന്നെ അവിടെ വീട് വെക്കണ്ടേ എന്നൊക്കെയാണ്. പിന്നെ മോശമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്നുണ്ട്, അതിനെതിരെ പിന്നെ മോശമായിട്ട് ചെയ്ത് കണ്ടാൽ എന്തൊക്കെയാണ് റിയാക്ഷൻ വീഡിയോന്റെ തമ്പനയിൽ കണ്ട് ഞാൻ നീക്കി പോകുന്നല്ലാണ്ട് ഞാൻ കുറച്ച് ചിലത് രണ്ടാളത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അടുത്ത് പേര് പറയുന്നില്ല. രണ്ടാളെ റിയാക്ഷൻ വീഡിയോ ഞാൻ കേട്ടു, പക്ഷെ ബാക്കിയുള്ളത് ഞാൻ കേട്ടിട്ടില്ല. ഞാനങ്ങ് നീക്കിപ്പോയി. തമ്പനയിൽ കണ്ടപ്പം കയറി ഉപദ്രവിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, വളരെ മോശം രീതിയിൽ എന്തൊക്കെയോ കണ്ടു. ഒരു വിഷമം സ്വഭാവം നമ്മളെ വീട്ടിലൊരംഗത്തെ പോലെയാണ്. എന്താ വെച്ചാൽ ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ വർഷം നോമ്പിന് സിലു എന്താ ഈ നമുക്ക് നോമ്പിന് കിറ്റ് ഇങ്ങനെ ഇതാക്കുമല്ലോ, ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ടായി. അപ്പോൾ വയനാട്ടിൽ, ഞാൻ വയനാട്ടിലാണ്, കുറേ പാവങ്ങളായ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിറ്റിനെ പറ്റി ഞാൻ ചോദിച്ചിരുന്നു അവരുടെ അടുത്ത്, അവർക്ക് ഓർമ്മയുണ്ടോ അറിയില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ഞാൻ കമൻറ്റിലൂടെ ചോദിച്ചു, അപ്പോൾ തന്നെ റിപ്ലൈ ആ കമൻറ്റിലൂടെ തന്നെ വന്നിനി. എന്താ വെച്ചാൽ പിന്നെ അപ്പോൾ വയനാട്ടിലേക്കുള്ള പാർസൽ അപ്പോഴേക്കും വന്നു പോയി, അങ്ങനെ എന്തോ ഉണ്ടായി, ഞാൻ പറയാൻ വൈകിപ്പോയി. അപ്പം അങ്ങനൊരു പിന്നെ സംസാരം. പിന്നെ വേറെ എന്തോനുള്ളി വേറെ എന്തോ ഒരു സാധനത്തിനും കഴിഞ്ഞ വർഷം, അത് കഴിഞ്ഞ വർഷമല്ലെന്ന് തോന്നുന്നു, അതിന് മുമ്പായിട്ടാണ്. പിന്നെ ഞാൻ അത് ഇൻബോക്സിൽ തന്നെ മെസ്സേജ് അയച്ചിന്, അതിന് റിപ്ലൈ അപ്പോൾ തന്നെ അവർ തന്നിനി. അന്ന് അതിൻ്റെ പിറ്റേ ദിവസം റിപ്ലൈ തന്നിനി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എന്തിനാ വെറുതെ മറ്റുള്ളവർ ജീവിതത്തിൽ കയറിയിട്ട് ഇങ്ങനെ കൈയിട്ട് മാന്താൻ നിൽക്കുന്നത്? അവരവർ എന്തെല്ലാം ഇത് ഇപ്പം നമുക്ക് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങുന്നതിന് എന്തിനാണ്? നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ജനങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ പിന്നെ പ്രത്യേകിച്ച് അവരെ പോലുള്ള ആൾക്കാർ, നമ്മളെ പോലുള്ളവരല്ല കേട്ടോ, അവരെ പോലുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ചൊറിഞ്ഞ് കയറാൻ തുടങ്ങും. വീഡിയോ ഇങ്ങനെ ഫോട്ടോ ഒക്കെ പോസ്റ്റാക്കിയിട്ട് ചൊറിഞ്ഞ് കയറാൻ തുടങ്ങും. എന്താ സംഭവിച്ചത്? ഇനിയിപ്പോൾ ജനങ്ങൾക്ക് ആകെ ഇങ്ങനെ തല പെരുക്കുന്നുണ്ടാവും, ഇതെന്താണെന്നറിയില്ല, എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക, എന്തിനവർ പറയും. ഇപ്പോഴും ഈ മനുഷ്യൻ പറയുന്നുണ്ടല്ലോ പിന്നെ നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇപ്പോൾ സിലു ആണെങ്കിലും ആ വീഡിയോയിൽ പറയുന്നുണ്ട് നമ്മൾ സെപ്പറേറ്റഡ് ആണ്, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് എന്നാ പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഡിവോഴ്സ് ആയെന്ന് അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ആ ആ ചാനൽ ആ പിന്നെ ഗഫൂർക്കിപ്പോൾ പറയുന്നുണ്ടല്ലോ, പിന്നെ അദ്ദേഹത്തിന് ആ ഒരു ബിസിനസ്സിൻ്റെ വർത്തമാനം പറയുമ്പോഴും ഈ ഒരു ജീവിതത്തെ പറ്റി, ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ മുഖഭാവം മാറിക്കൊണ്ടിരിക്കുക, ശബ്ദം ഇങ്ങനെ പതറി ഇടറുകയാണ് ശബ്ദം അദ്ദേഹത്തിൻ്റെ. എനിക്ക് വല്ലാത്തൊരു പാവം തോന്നി. പക്ഷേ ഈ മനുഷ്യൻ്റെ വോയിസ് ഈ ഈ ഇത്രയൊക്കെ ആയിട്ടും സിലു ഡിവോഴ്സായി ഇങ്ങനെ ഇതിങ്ങനെ നിന്ന് ഇങ്ങനെ വട്ടം കറങ്ങാണ്ട് യൂട്യൂബ് കിടന്ന് ഇങ്ങനെ ഈ ഒരു പേരിങ്ങനെ കടന്ന് കറങ്ങുമ്പോൾ ഞാനും വിചാരിച്ച് എന്തുകൊണ്ട് ഈ മനുഷ്യൻ രംഗത്ത് വരുന്നില്ല, ഈ മനുഷ്യൻ എന്താ രംഗത്ത് വരാത്തെ? ഞാനും ഇങ്ങനെ തപ്പി നോക്കി, എല്ലാ റിയാക്ഷൻ വീഡിയോയിലും ഞാനും കയറി നോക്കി, എവിടെ ഇദ്ദേഹത്തിനൊരു ചാനലുണ്ടോ? ഇനി ഇദ്ദേഹം എന്തുകൊണ്ട് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല? പെട്ടെന്നാണല്ലോ ഒരു ദിവസം അറിയാമല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ചാനൽ. വെറും ഒരു ഒരു വീഡിയോ കൊണ്ട് തന്നെ എത്രയോ സബ്സ്ക്രൈബ് കയറിപ്പോയി. ഇപ്പം ഞാൻ ഇപ്പം നോക്കിയപ്പോൾ ഇരുപത്തെട്ടായിരത്തി നാനൂറോ നാനൂറാന്ന് തോന്നുന്നു, അത്രയോളം ജനം സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല ഞാനിത് തുടങ്ങിയിട്ടുള്ളത്, ഇത് വന്നിട്ട് പിന്നെ എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി. ശരിയാ, ബിസിനസ്സിൻ്റെ ഒരു ആവശ്യങ്ങൾക്കല്ലോ, ഇനിയിപ്പോൾ വരുമാനത്തിനാണെങ്കിലും യൂട്യൂബ് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ അത് നല്ലത് തന്നെയാണ്, നല്ലത് തന്നെയാണ്. നമ്മളെ പോലെയുള്ള, ഇപ്പോൾ എന്നെ പോലെയുള്ളവർക്ക് കേട്ടോ, ഞാൻ പറയാം, പാവങ്ങളായ എന്നെ പോലുള്ളവർക്ക് എന്തായാലും രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഇനിയെങ്കിലും എന്താക്കുക, നമ്മൾ അവരെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. എന്താ വെച്ചാൽ അവർ ചിലപ്പോൾ ഭാര്യയും ഭർത്താവാണ്, നാളെ അവർ ഒന്നിക്കില്ല എന്ന് എന്താ ഉറപ്പ്? അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ എന്ത് ചെയ്യും? നാളെ അവർ ഒന്നിക്കില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം ഒരു സൗന്ദര്യപ്പിണക്കമാണ് ഇതന്നെ. ഇപ്പം കുടുംബങ്ങളെല്ലാവരും ഇടപെട്ടിട്ടുണ്ടാവും, പിന്നെ എന്തെങ്കിലും ഉണ്ടാവും അവരുടെ ഇടയിൽ, ഭാര്യ ഭർത്താവല്ല, അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ വന്നിട്ടുണ്ടാവും, അതായിരിക്കും. അപ്പോൾ എന്താ പറയുക, പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. അവർ വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു വീഡിയോസ് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു തവണ ആയിരിക്കില്ല അവർ വീഡിയോ ഇടുന്നത്. ഞാൻ കണ്ടങ്ങനെ നമ്മുടെ റിയാക്ഷൻ വീഡിയോയിൽ ഞാനങ്ങനെ കണ്ടു. എന്താ വെച്ചാൽ അതാ ഞാൻ പറയുന്നത്, അവർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മെനഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അവർ ഇന്നും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടൻറ്റ് ഇത് മാത്രമാണ്, ഈ ഒരൊറ്റ കണ്ടൻറ്റ് വെച്ചിട്ട്. അപ്പോൾ എന്താ ആൾക്കാർ എന്ത് ചെയ്യല്? ഈ ഒരൊറ്റ ആൾക്കാർ ഈ ഒരു ഒറ്റ ഒരു ഈ ഒരു കേസ് വെച്ചിട്ട് മൂന്ന് ദിവസമായിട്ട് അവർ വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ വാച്ച് ചെയ്ത് പോയിട്ടുമുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് ഒരു സ്ത്രീ തന്നെയാണത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ലൈഫ് അവരല്ലേ തീരുമാനിക്കുന്നത്. നമ്മൾ ജനങ്ങൾ നട്ടോട്ട് ഓടിയിട്ട് എന്താ കാര്യം? പാവുന്നത് എന്തായാലും ആ പടച്ചോൻ നല്ല ബുദ്ധി തോന്നിപ്പിച്ച് മക്കൾ നടുക്ക് നിന്ന് നട്ടോട്ട് ഓടാതെ നല്ല രീതിയിൽ ആ ബന്ധം മുമ്പോട്ട് പോകട്ടെ. നമുക്ക് ദുആ ചെയ്യാം, അല്ലാതെ വേറൊന്നിനും വഴിയില്ല.